ഉണ്ണിയപ്പത്തിൽ തുടങ്ങി പ്രീമിയം കഫയിലേക്ക് ഷെരീഫയുടേത് ഒരു കുടുംബശ്രീ വിജയഗാഥ കർക്കിടകത്തിലെ കൂരിച്ചുരിയുന്ന മഴയത്ത് വാടക വീട്ടിലിരുന്ന് മലപ്പുറം സ്പിന്നിംഗ് മിൽ സ്വദേശിയായ കളത്തിങ്കൽ ഷിരീഫയ്ക്ക് ഒരു സ്വപ്നമേ കാണാനുണ്ടായിരുന്നുള്ളൂ മക്കൾക്ക് വയറു നിറയെ ഭക്ഷണം കൊടുത്ത് അടച്ചുറപ്പുള്ള സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുക ജോലിയില്ലാത്ത ഭർത്താവും പറക്കുമുറ്റാത്ത കുഞ്ഞുങ്ങളുമായി ഷിരീഫയ്ക്ക് കാണാൻ കഴിയുന്ന അന്നത്തെ വലിയ സ്വപ്നം പെയിന്റിംഗ് പണിക്കാരനായ ഭർത്താവ് സക്കീറിന് മഴക്കാലത്ത് പണിയില്ല അടുപ്പ് പുകയ നിവൃത്തിയില്ല അയൽവാസിയോട് കടം വാങ്ങിയ നൂറ് രൂപയുമായി ഷരീഫ പത്ത് പാക്കറ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കി രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു അത് ഒരു കയ്യിൽ കുഞ്ഞുമോളും കൈയിൽ ഉണ്ണിയപ്പവുമായി അടുത്തുള്ള പലചര കടയിലെത്തി ചെലവായില്ലെങ്കിൽ തിരിച്ചെടുക്കാമെന്ന ഉറപ്പിൽ എന്നാൽ ഉണ്ണിയപ്പം വൻ ഹിറ്റായി ആവശ്യക്കാരേറി പല കടകളിലേക്കും ഉണ്ണിയപ്പത്തിന്റെ രുചിയെത്തി ഉണ്ണിയപ്പത്തോടൊപ്പം പത്തിരിയുടെയും ചപ്പാത്തിയുടെയും ഓർഡറുകൾ പിടിച്ചു രണ്ടായിരത്തി പതിനെട്ട് ആയപ്പോഴേക്കും മുത്തൂസ് കാറ്ററിംഗ് എന്ന സംരംഭം കുടുംബശ്രീയുടെ ഭാഗമായി അന്നത്തെ ജില്ലാ മിഷൻ കോ ആയിരുന്ന ഹേമലത ധനസഹായ പദ്ധതികൾ പരിചയപ്പെടുത്തി കുടുംബശ്രീ വഴി രണ്ടു ലക്ഷം രൂപ ലോൺ നൽകി അതോടെ കാറ്ററിംഗ് ഒന്നുകൂടി വിപുലമാക്കി ഹേമലതയുടെ നിർദ്ദേശപ്രകാരം തന്നെ ഉച്ചഭക്ഷണ പരിപാടിക്കും തുടക്കമിട്ടു സിവിൽ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് ഉച്ചഭക്ഷണം എത്തിക്കുന്ന ഡബ്ബാവാല പദ്ധതി ഉച്ചഭക്ഷണം ആവശ്യമുള്ളവർ ഷെരീഫയെ വിളിക്കും സ്റ്റീൽ പാത്രത്തിലാക്കിയ ഉച്ചഭക്ഷണം സമയത്തിന് മേശപ്പുറത്തെത്തും പിന്നാലെ വന്ന കോവിഡ് കാലവും ഷരീഫയെ ബാധിച്ചില്ല ഹേമലതയുടെ തന്നെ നിർദ്ദേശപ്രകാരം മഞ്ചേരി മെഡിക്കൽ കോളേജിലെ കോവിഡ് രോഗികൾക്ക് ഭക്ഷണം എത്തിക്കുന്ന ദൗത്യം ഏറ്റെടുത്തു എല്ലാ ദിവസവും രണ്ടായിരം പേർക്ക് ബ്രേക്ക്ഫാസ്റ്റും കഞ്ഞിയും എത്തിച്ചു എല്ലാവർക്കും ജോലി നഷ്ടമായിരുന്ന കോവിഡ് കാലത്ത് പതിനഞ്ചോളം പേർക്ക് തൊഴിൽ നൽകാനും അതുവഴി സാധിച്ചു അഞ്ചു വർഷത്തിന് ഇപ്പുറവും ആ സേവനം ഷരീഫ തുടരുന്നുണ്ട് എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണം മഞ്ചേരി മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് എത്തിക്കുന്നുണ്ട് പിന്നീട് കുടുംബശ്രീയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിന്റെ കാന്റീൻ അടുത്തെത്തി പിന്നീട് കുടുംബശ്രീയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിന്റെ കാന്റീൻ എടുത്തു നടത്തി പിന്നീട് പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ട പ്രകാരം സെൻട്രൽ സ്കൂൾ കാനിനും ഏറ്റെടുത്തു അപ്പോഴേക്കും കുടുംബശ്രീയുടെ എല്ലാവിധ കാറ്ററിംഗ് ഓർഡറുകളും കിട്ടിത്തുടങ്ങിയിരുന്നു അതിനിടെയാണ് കോട്ടയ്ക്കിലുള്ള പാലസ് ഹോട്ടൽ വിൽക്കാൻ ഉണ്ടെന്നറിയുന്നത് അഞ്ചു ലക്ഷത്തിന് പാലസ് ഹോട്ടൽ വാങ്ങിച്ച് നടത്താൻ തുടങ്ങി പെയിന്റിംഗ് ജോലി നിർത്തി മുഴുവൻ സമയവും ഭർത്താവ് സക്കീറും കൂടെ നിന്നു സ്വലാത്ത് നഗറിൽ മന്ത്രിമാർ പങ്കെടുത്ത അദാലത്തിൽ ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ബിരിയാണിയും അമ്പത് സ്പെഷ്യൽ സദ്യയും ഒരുക്കിയതും ഷെരീഫയുടെ നേതൃത്വത്തിലാണ് ഇത്രയും നന്നായി ഭക്ഷണമുണ്ടാക്കുന്നയാൾക്ക് ഒരു പ്രീമിയ ഹോട്ടൽ തുടങ്ങിക്കൂടെയെന്ന ചോദ്യം ഉയരുന്നത് ആ സദ്യ കഴിച്ചവരിൽ നിന്നാണ് അനുയോജ്യമായ സ്ഥലം ലഭിച്ചതോടെ പ്രീമിയ ഹോട്ടൽ എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡിന്റെ പിറകിലാണ് ഷെരീഫയുടെ കഫേ കുടുംബശ്രീ കാൻ്റീൻ കാറ്ററിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സ്രംഭകർക്ക് സുസ്ഥിര വരുമാന സാ ലഭ്യത ഉറപ്പാക്കുക തൊഴിൽ നിലവാരം ഉയർത്തുക എന്നിവയാണ് പ്രീമിയം കഫേയിലൂടെ കുടുംബശ്രീ ലക്ഷ്യമിടുന്നത് പാഴ്സൽ സർവീസ് ടേക്ക് എവേ കൗണ്ടറുകൾ കാത്തിരിപ്പ് കേന്ദ്രം കാറ്ററിംഗ് ഓൺലൈൻ സേവനങ്ങൾ മാലിന്യ സംസ്കരണ ഉപാധികൾ പാർക്കിംഗ് സൗകര്യം ശൗചാലയം നാംകിൻ മെഷീൻ തുടങ്ങിയ വിപുലമായ സൗകര്യങ്ങൾ പ്രീമിയം കഫേയിലുണ്ട് കേരളീയ വിഭവങ്ങളും അറബിക് ചൈനീസ് വിഭവങ്ങളും ഒപ്പം മലപ്പുറത്തിന്റെ തനതു രുചിക്കൂട്ടുകളും ലഭ്യമാണ് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന കഫിയിൽ ഏത് സമയവും തിരക്കാണ് ഇന്ന് നിരവധി കുടുംബങ്ങളുടെ അത്താണിയാണ് ഷെരീഫ പിന്തുണയുമായി ഭർത്താവും മക്കളുമുണ്ട് മകൻ ഫേബിയാസ് കാർഡിയ സയൻസിൽ വിദേശ പഠനം പൂർത്തിയാക്കി ജോലിക്കുള്ള തയ്യാറെടുപ്പിലാണ് മകൾ ഫാത്തിമ ഫെമിന എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ വിദ്യാർത്ഥിനിയാണ് ജില്ലയിൽ തന്നെ മികച്ച സരംഭകരയിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ഷെരീഫ മുപ്പത് സ്ഥിരം ജീവനക്കാരും അത്യാവശ്യവും താൽക്കാലിക ജീവനക്കാരുമുണ്ട് ഉണ്ട് സ്വന്തമായ വീടായി മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി ഓരോ സ്വപ്നവും യാഥാർത്ഥ്യമായി ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ് ഷെരീഫ ചെറിയ കുട്ടികളെയും കൊണ്ട് ഉണ്ണിയപ്പ സഞ്ചിയുമായി പോകുമ്പോൾ നിറയെ പരിഹാസങ്ങൾ നേരിട്ടിട്ടുണ്ട് അന്ന് തളർന്നിരുന്നെങ്കിൽ വീട്ടിൽ ഇന്നത്തെ നിലയിൽ എത്തുമായിരുന്നില്ലെന്ന് ഷെരീഫ ഉറച്ചു പറയുന്നു പത്ത് ഉണ്ണിയപ്പത്തിൽ തുടങ്ങി വമ്പൻ പാർട്ടി ഓർഡറുകൾ വരെ സ്വീകരിക്കുന്ന സരംഭകയാണ് ഇന്ന് ഷെരീഫ വായ്പയ്ക്ക് അപേക്ഷിച്ചപ്പോൾ എങ്ങനെ നിങ്ങൾ തിരിച്ചടയ്ക്കുമെന്ന് ചോദിച്ച ബാങ്കുകൾ ഇന്ന് ഷെരീഫയ്ക്കൊപ്പമാണ് അതാണ് കുടുംബശ്രീയുടെ കരുത്തെന്നും ഷെരീഫ ഓർക്കുന്നു Dincipee SS News Malappuram